മൂന്ന് ദിവസമായി നിർത്താതെ തുടരുന്ന മഴയും കടൽക്കയറ്റവും താറുമാറാക്കിയിരിക്കുകയാണ് ചെല്ലാനം തീരദേശവാസികളുടെ ജീവിതം. പുത്തൻതോട് മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളായ കണ്ണമാലി, ചെറിയകടവ്, കമ്പനിപ്പടി, കാട്ടിപ്പറമ്പ്, മാനാശേരി, സൗദി എന്നിവിടങ്ങളിലെ നൂറുകണക്കിന് വീടുകൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി വെള്ളത്തിലാണ്. വീടുകൾക്കകത്ത് വെള്ളം കയറിയതിനാൽ പാചകം ചെയ്യാനും ശുചിമുറി വെള്ളത്തിൽ മുങ്ങിയതോടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും കഴിയാതെയായി. പ്രായമായവരും കുട്ടികളുമടങ്ങുന്ന കുടുംബങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുകയാണ്. ഭൂരിഭാഗം ആളുകളും വീടുപേക്ഷിച്ച് ബന്ധുവീടുകളിലേക്കും മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറി. തീരദേശ റോഡിൽ വെള്ളം കയറിയതോടെ ഇതുവഴി സഞ്ചരിച്ച ഒട്ടേറെ വാഹനങ്ങളും തകരാറിലായി. ജനപ്രതിനിധികളാരും പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. ശക്തമായ തിരമാലയിൽ ഇന്നലെ ഉച്ചയോടെ ഒന്നിലധികം വീടുകൾക്ക് സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ കടവ് കുരിശിങ്കൽ ആന്റണിയുടെ വീടിന്റെ അടിത്തറയുടെ ഒരു ഭാഗം തകർന്നു. കടൽക്കാറ്റടിച്ച് കണ്ണമാലിയിൽ കട്ടിക്കാട്ട് മാർട്ടിന്റെ വീടിന്റെ മേൽക്കൂര നശിച്ചു. ഇതോടെ കടൽക്കയറ്റത്തിൽ കേടുപാട് സംഭവിക്കുന്ന വീടുകളുടെ എണ്ണം നാലായി. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കടൽഭിത്തികൾ പലയിടത്തും തകർന്നു കിടക്കുന്നതാണ് കടൽക്കയറ്റം രൂക്ഷമാക്കിയത്. കണ്ണമാലി, ചെറിയ കടവ്, കാട്ടിപ്പറമ്പ് പ്രദേശങ്ങളിൽ കടൽഭിത്തി തകർന്ന അവസ്ഥയിലാണ്. ഭിത്തിയുടെ അറ്റകുറ്റപ്പണിയും വർഷങ്ങളായി നടക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സ്ഥിതി ഇത്ര വഷളായിട്ടും പഞ്ചായത്തോ ജില്ലാ ഭരണകൂടമോ ഇടപെടുന്നില്ലെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ചെല്ലാനം മുതൽ പുത്തൻതോട് വരെ സ്ഥാപിച്ച ടെട്രോപോഡ് കടൽഭിത്തി നിലവിലെ പ്രശ്നബാധിത മേഖലയായ പുത്തൻതോട് നിന്ന് വടക്കോട്ടുകൂടി നിർമ്മിക്കണമെന്നതാണ് നാട്ടുകാരുടെ നിലവിലെ ആവശ്യം. എ ഡി ബി ലോൺ ലഭ്യമാക്കി പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ചെല്ലാനത്ത് നിർമ്മിച്ച ഏഴ് കിലോമീറ്ററോളം നീളത്തിലുള്ള ടെട്രോപോഡ് ഭിത്തി ഇവിടെയുള്ള കടൽ പ്രശ്നത്തിന് പരിഹാരമാകുന്നതിന് തെളിവാണെന്ന് നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നു.
Subscribe to Oneindia and never miss an update.